നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. എൽഡിഎഫ് വന്നിട്ട് എന്താണ് ശരിയായത്? വാർഷികം ആഘോഷിച്ചാൽ പാവങ്ങളുടെ വയറ് നിറയില്ല. കേരളത്തിൽ രണ്ടാം വട്ടവും തുടർഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള എൽഡിഎഫ് സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ്. അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന സർക്കാരിന്റെ വാർഷിക ആഘോഷ പരിപാടികൾ കോടിക്കണക്കിന് രൂപ ചെലവാക്കി നടത്തുന്നതിന് മന്ത്രിസഭാ യോഗം അനുമതി നൽകി കഴിഞ്ഞു. ഒരു വർഷം കൂടി പൂർത്തിയാകുമ്പോൾ pinarayi സർക്കാർ 10 വർഷം കേരളത്തിലെ ജനങ്ങളെ ഭരിച്ചു എന്ന റെക്കോർഡിലേക്ക് എത്തിച്ചേരും. ഇതെല്ലാം വലിയ കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന എൽഡിഎഫ് സർക്കാർ ആദ്യ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലെ എല്ലായിടത്തുമായി എഴുതി വെച്ച ഒരു പരസ്യ വാചകം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ സർക്കാർ കാലാവധി പൂർത്തിയാക്കിയ ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു ഈ പരസ്യവാചകം ജനങ്ങളെ സ്വാധീനിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്ത് സോളാർ കേസുകളും സരിത എന്ന സ്ത്രീയുടെ കപട വെളിപ്പെടുത്തലുകളും കേരളത്തിലെ പൊതു അന്തരീക്ഷത്തിൽ യുഡിഎഫിന് നാണക്കേടുണ്ടാക്കുന്ന അവസ്ഥ സൃഷ്ടിച്ചിരുന്നു. ഈ അവസരത്തിലാണ് എൽഡിഎഫ് വരും, എല്ലാം ശരിയാകും എന്ന ഉറപ്പു നൽകുന്ന പരസ്യവാചകവുമായി ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വാചകം ഫലം കാണുന്ന റിസൾട്ടാണ് വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ ജനം കണ്ടത്. വലിയ ഭൂരിപക്ഷവുമായി pinarayi സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു. ഈ സർക്കാർ 10-ാം വർഷത്തിലേക്ക് എത്തുമ്പോൾ എന്താണ് കേരളത്തിലെ പൊതുവായ അവസ്ഥ എന്നത് പരിശോധിക്കേണ്ടതാണ്. എൽഡിഎഫ് വരും, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് ശരിയായിട്ടുണ്ടോ എന്ന് ആലോചിച്ചു വിഷമിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ഇപ്പോഴും മന്ത്രി കസേരയിൽ ഇരിക്കുന്ന നേതാക്കൾക്ക് ഒന്ന് പുറത്തോട്ട് നോക്കിയാൽ കാണാവുന്ന കാഴ്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഗതികേടിൽ വലഞ്ഞ പല വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകളടക്കമുള്ളവർ നിരന്തരം സമരത്തിൽ തുടരുന്ന കാഴ്ചയാണ്. 2 മാസം പിന്നിട്ട ആശാ വർക്കർമാരുടെ സമരം ആഴ്ചകൾ കടന്നിരിക്കുകയാണ്. പോലീസ് റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരം, അങ്കണവാടി ജീവനക്കാരുടെ പ്രതിഷേധ സമരം, സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന പാചക തൊഴിലാളികളുടെ സമരം, അങ്ങനെ നിരവധി സമരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ നിരവധിയായ ആനുകൂല്യങ്ങൾ തടയപ്പെട്ട തൊഴിലാളികളും പാവപ്പെട്ടവരും മനസ്സിൽ ഈ കാലനൊന്ന് ഇറങ്ങിക്കിട്ടിയാൽ മതി എന്ന് വീട്ടിലിരുന്ന് ശപിക്കുന്നവർ. ഇതൊക്കെയാണ് കേരളത്തിൽ ഇന്നത്തെ അവസ്ഥ. ഈ പറഞ്ഞത് മാത്രമല്ല, കേരളം അക്ഷരാർത്ഥത്തിൽ സ്വൈരജീവിതം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട നിയമപാലകരായ പോലീസുകാർ പോലും നിയമലംഘനം നടത്തി ജനദ്രോഹം നടത്തുന്നതിന്റെ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആശ്രയിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നവരെ തല്ലിച്ചതയ്ക്കുന്ന അനുഭവങ്ങൾ വരെ ഉണ്ടാകുന്നു. സഹികെട്ട് പരാതിയുമായി പോലീസിനെ സമീപിച്ചാൽ തിരിഞ്ഞു നോക്കാത്ത സ്ഥിതിയും തുടരുന്നു. ഇതിനൊക്കെ പുറമെയാണ് എങ്ങനെയൊക്കെയോ കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷം താളം തെറ്റി എന്ന് വ്യക്തമാക്കുന്ന പെരുകി വരുന്ന ആത്മഹത്യകൾ.
കേരളത്തെ വലിയ തോതിൽ അസ്വസ്ഥരാക്കുന്ന മറ്റൊരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. യുവാക്കളിലും കുട്ടികളിലും അടക്കം ലഹരി മരുന്നുകൾ വ്യാപിച്ചതോടുകൂടി ചെറിയ കാര്യങ്ങളിൽ പോലും ബുദ്ധി നഷ്ടപ്പെട്ട ചെറുപ്പക്കാർ അടിപിടിയിലേക്കും കത്തിക്കുത്തിലേക്കും കൊലയിലേക്കുമൊക്കെ എത്തിച്ചേരുന്നു. എല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നും എല്ലാം നിയന്ത്രിക്കാൻ ശക്തമായ നടപടികൾ എടുക്കുന്നു എന്നും ഒക്കെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് മന്ത്രിമാരും ഭരണകക്ഷി നേതാക്കൾ. രാഷ്ട്രീയമായ ചിന്തകൾ മാറ്റിവെച്ചാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളെ മറന്നുകൊണ്ടുള്ളതായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രവുമല്ല, മുഖ്യമന്ത്രി അടക്കം തെറ്റായ നടപടികളിലെയും അഴിമതികളുടെയും കറകൾ ശരീരമാകെ പറ്റിയ ഗതികേടിൽ തുടരുകയാണ്. ഭരണപരമായ പിടിപ്പുകേടുകൾ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന അവസ്ഥയെ വരെ എത്തി. സമ്പന്നന്മാർക്ക് ആര് എങ്ങനെ ഭരിച്ചാലും ഒരു കുഴപ്പവുമില്ല. റേഷൻ കടകളിൽ ക്യൂ നിന്ന് മാവേലി സ്റ്റോറുകളിൽ കയറിയിറങ്ങിയും സപ്ലൈകോ വിൽപ്പനശാലകളിൽ കാത്തുനിന്നും ന്യായവിലയ്ക്ക് സാധനം വാങ്ങി വിശക്കുന്ന വയറിന് പരിഹാരം കണ്ടെത്തിയ സാധാരണ ജനങ്ങളെല്ലാം ഇത്തരം സ്ഥാപനങ്ങളിലെ ശോചനീയാവസ്ഥ കണ്ടുകൊണ്ട് ജീവിതം പൊറുതിമുട്ടുന്ന അനുഭവങ്ങളിലേക്ക് നേരിട്ട് കഴിയുകയാണ്. കേരളത്തിലെ വരുമാനമില്ലാത്ത സാധാരണ ജനങ്ങളെല്ലാം പൊറുതിമുട്ടി കഴിയുന്ന സാഹചര്യങ്ങൾ തിരിച്ചറിയാത്തത് ഭരണത്തിൽ പങ്കാളികളായ ആൾക്കാർ മാത്രമാണ്. തൊഴിലാളി വർഗ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന ഒരു ധാരണ ജനങ്ങൾക്കുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇതൊന്നും സത്യമല്ല എന്ന തിരിച്ചറിവാണ് ഇപ്പോൾ കേരളത്തിലെ തൊഴിൽ മേഖലയിലുള്ള ആൾക്കാർക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തൊക്കെ ന്യായീകരണങ്ങൾ ഭരണപക്ഷക്കാർ നിരത്തി വെച്ചാലും അതുകൊണ്ടൊന്നും മറയ്ക്കുവാൻ കഴിയുന്ന ദുരിത അവസ്ഥയല്ല ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പ് സഹാക്കളായ നിങ്ങൾ കേരളത്തിന്റെ ചുവരുകളിൽ എഴുതി വെച്ച എൽഡിഎഫ് വരും, എല്ലാം ശരിയാകും എന്ന മുദ്രാവാക്യത്തെ വീണ്ടും എടുത്തു പറഞ്ഞുകൊണ്ട് ഈ സർക്കാർ എന്താണ് ശരിയാക്കിയതെന്ന് തിരിച്ചു ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരു പുതിയ തെരഞ്ഞെടുപ്പ് കടന്നു വരാൻ ഒരു വർഷം മാത്രം ശേഷിക്കുന്ന ഈ സാഹചര്യത്തിലെങ്കിലും അഹങ്കാരവും ഭരണത്തിന്റെ മായാവലയവും വിട്ടുകൊണ്ട് യഥാർത്ഥ തൊഴിലാളി പാർട്ടി നേതാക്കളായി മനം മാറ്റം വരുത്തി ജനങ്ങൾക്കായി ഒരു ദിവസമെങ്കിലും പ്രവൃത്തിയെടുക്കുവാൻ ഭരണപക്ഷക്കാർ തയ്യാറായില്ല എങ്കിൽ അതിന്റെ തിരിച്ചടി ജനങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാകും എന്നത് ചരിത്രം വെളിപ്പെടുത്തുന്ന സത്യമാണ്. നന്ദി, നമസ്കാരം.